ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ക്രോപ്പ് ടോപ്പാണ്, പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു മെറ്റീരിയലാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതിപ്പോൾ ഞാൻ വാങ്ങിയിട്ട് കുറേ നാളായി, പക്ഷേ ഇതുവരെ ഞാൻ തയ്ച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ അളവിന് ഈ ഒരു ടോപ്പാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അളവിനുള്ള കറക്റ്റ് പാകമുള്ളൊരു ടോപ്പ് എടുക്കാം. അല്ല നിങ്ങൾക്ക് നിങ്ങളുടെ കറക്റ്റ് അളവിലുള്ള ഡ്രസ്സൊന്നും ഇല്ല എങ്കിൽ ഞാൻ ഓൾറെഡി ഈ Waist coat തയ്ക്കുന്ന വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ട്. അതിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുന്നതെന്ന്. അപ്പോൾ ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ടതുപോലെ മെഷർമെൻറ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കട്ട് ചെയ്തെടുത്ത്, എനിക്ക് ആകെ ഇത്ര മെറ്റീരിയൽ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. ഇത് അര മീറ്റർ പോലും ഇല്ല കേട്ടോ, ഒരു സെവൻറ്റി ഫൈവ് മീറ്റേഴ്സൊക്കെ ഉണ്ടാവുള്ളൂ തുണി മൊത്തം. അതുപോലെ തന്നെ ലൈനിങ് മെറ്റീരിയൽ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് കറക്റ്റായിരുന്നില്ല. അപ്പോൾ അത് ഞാനൊന്ന് ശരിയാക്കിയിട്ടുണ്ട്, അതായത് കറക്റ്റാക്കിയിട്ടുണ്ട്. അറ്റമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എനിക്ക് തയ്ക്കാൻ അറിയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തയ്ക്കാൻ പഠിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ടാണ് ഞാൻ തയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാകും. അതായത് അപ്പോൾ തയ്യൽ പഠിക്കാത്തവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് പഠിക്കാതെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് ഫസ്റ്റ് മാർക്ക് ചെയ്ത് തിരിഞ്ഞു പോയി കേട്ടോ. ഞാനും ഇത് വെച്ച സൈഡ് മാറിപ്പോയി. അപ്പോൾ ഞാൻ പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വെക്കുകയാണേ. അതായത് നമ്മൾ മടക്കിയ ആ വശത്ത് വേണം നമ്മുടെ നെക്ക് മാർക്ക് ചെയ്യാനായിട്ട്. അതെനിക്ക് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പം നിങ്ങൾക്ക് പറ്റുന്ന അബദ്ധങ്ങളും അതുപോലെ എനിക്ക് പറ്റിയ അബദ്ധങ്ങളും ഒക്കെ ഞാൻ കോമൺ ആയിട്ട് വരുന്ന അബദ്ധങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം. എപ്പോഴും ആൾക്കാർ കാണിക്കുക ഔട്ട്പുട്ട് മാത്രമായിരിക്കും, പക്ഷെ അതുണ്ടാവുന്ന സമയത്ത് എന്തൊക്കെ തെറ്റുകൾ പറ്റിയെന്നൊന്നും കാണിക്കില്ല. അപ്പം ഞാനിതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ, കാരണം ഇതൊക്കെ എല്ലാവർക്കും പറ്റാവുന്ന കാര്യമാണ്. അപ്പോൾ അത് വരുമ്പം നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാമെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിത് ഫസ്റ്റ് നെക്ക് കട്ട് ചെയ്തിട്ടോ, ഫ്രണ്ടും ബാക്കും മാറ്റി വെച്ചിട്ട് നെക്ക് കട്ട് ചെയ്തു. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ലൈനിങ്ങും നല്ല പീസും ഒരുമിച്ച് വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ ഞാൻ ഏകദേശം ഇവിടെ ഞാനൊരു ഫ്രിൽ മോഡലിലാണ് തയ്ക്കുന്നത്, അതായത് അടിഭാഗത്ത്. അപ്പോൾ അവിടെ വരെയുള്ള ലെങ്ത് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ വീതി എവിടെ തൊട്ടാണെന്ന് ഫ്രണ്ട് പോർഷനിൽ ഫ്രില്ല് വെക്കാണ്ട് രണ്ട് സൈഡിൽ മാത്രമാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അത് കറക്റ്റ് എവിടെ വേണമെന്ന് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ പെൻസിൽ വെച്ചിട്ടാണ് കേട്ടോ മെഷർ ചെയ്തത്, കാരണം എനിക്ക് ടേപ്പ് എടുക്കാൻ മടിയായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ടേപ്പ് എടുത്തിട്ട് അതങ്ങ് മാർക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ടത് താഴേക്കും മുകളിലേക്കും ഇങ്ങനെ വരച്ചു കൊടുക്കുക. അവിടെ വെച്ച് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഈ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈനിങ് കട്ട് ചെയ്യാതിരിക്കാം, അതൊരു ഓപ്ഷനാണ്. ലൈനിങ് കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ കുറച്ചുകൂടെ ഈസി ആയിരിക്കും കേട്ടോ. ഞാനപ്പോൾ ആദ്യം കട്ട് ചെയ്ത് പോയി, അതുകൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനെ വെച്ച് തന്നെ തയ്ച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾ തയ്ക്കുന്ന സമയത്ത് ലൈനിങ് കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ നല്ല മെറ്റീരിയൽ മാത്രം ഈ ഒരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. എന്നിട്ട് ഈ പീസ് കളയരുത്, ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇത് കണ്ടോ, കട്ടിങ് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇങ്ങനെയാണുള്ളത്.
പിന്നെ ഞാൻ നൂലിട്ടെടുത്തു കേട്ടോ. നൂൽ എനിക്ക് സെയിം കളർ ഉണ്ടായില്ല. ഞാൻ പിന്നെ ഒരു ഗ്രേയിഷ് കളർ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഇത് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. പിന്നെ എൻ്റെ സൗണ്ടൊക്കെ മാറിയിട്ടുണ്ടാവും, നല്ല കഫക്കെട്ടും തൊണ്ടവേദനയൊക്കെയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര തണുപ്പാണിപ്പം. അപ്പം നമ്മൾ ഫസ്റ്റ് തയ്ക്കുമ്പം ലൈനിങ്ങും ലൈനിങ്ങും കൂടെ ഒരുമിച്ച് തയ്ക്കണം. അതായത് ലൈനിങ്ങിൻ്റെ നല്ല ഭാഗം നമ്മൾ നല്ലതായിട്ട് എടുക്കുന്ന പുറത്ത് വരുന്ന, അതായത് അകത്ത് നമുക്ക് ദേഹത്തോട് ചേരുന്ന ആ ഭാഗവും അവിടുത്തെ രണ്ട് നെക്കിൻ്റെ ഷോൾഡറിൻ്റെ പോർഷൻ ഫസ്റ്റ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ തന്നെ നമ്മുടെ നല്ല തുണിയും ഇതുപോലെ തന്നെ തയ്ക്കണം കേട്ടോ. അതായത് ഷോൾഡർ ഫസ്റ്റ് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പം ഇത് കട്ട് ചെയ്യുന്നത് ഇത്തിരി വ്യത്യാസം ഉണ്ടെങ്കിലും അത് പിന്നെ ഒന്ന് റെഡിയാക്കിയാൽ മതി കേട്ടോ. അതായത് കട്ട് ചെയ്ത് റെഡിയാക്കിയാൽ മതി. അപ്പോൾ ഇത് ഫസ്റ്റ് ഞാൻ ലൈനിങ് ഇതുപോലെ ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ നല്ല, അതായത് നമ്മുടെ മെയിൻ മെറ്റീരിയലിൻ്റെ ഷോൾഡർ ഇതുപോലെ തയ്ക്കണം. അത് കഴിഞ്ഞിട്ട് രണ്ടും കൂടെ നമ്മൾ ജോയിൻ ചെയ്യുകയാണ് കേട്ടോ. ജോയിൻ ചെയ്യുന്നത് കഴുത്തിൻ്റെ ഭാഗത്തു നിന്നാണ്. കഴുത്ത് ചുറ്റും അടിച്ച് ജോയിൻ ചെയ്യുകയാണ് കേട്ടോ. കണ്ടോ, ഇപ്പം മനസ്സിലാവുന്നുണ്ടോ? കഴുത്ത് ഫുള്ള് റൗണ്ടിൽ അടിച്ച് ചെയ്യാണ്. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ചെറിയ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മളിത് തിരിച്ചിടുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും, ഒരു ചുളിവൊന്നും ഇല്ലാണ്ട് കിട്ടും. അപ്പോൾ ഇത്രയുള്ളൂ, നമ്മുടെ നെക്കിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റിച്ച് പോലും നമുക്ക് പുറത്ത് കാണാൻ പറ്റില്ല കേട്ടോ. സ്റ്റിച്ചെല്ലാം ഉള്ളിൽ തന്നെയാണ് വരിക. അപ്പോൾ ഇത് തയ് തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്റ്റിച്ച് പോലും നമുക്ക് പുറത്ത് കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ നൂല് കൊണ്ടിട്ട് ചൊറിയുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു സ്റ്റിച്ചും നമ്മുടെ ദേഹത്ത് കൊള്ളില്ല, ഒന്നും ഉണ്ടാവില്ല പുറത്ത്. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പം നമ്മൾ തിരിച്ചിടുന്ന സമയത്ത് നമ്മൾ ആ കട്ട് ചെയ്തതുകൊണ്ട് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര ഈസിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പോൾ ആ പരിപാടി ഞാൻ കഴിഞ്ഞു, നെക്കിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് ലൈനിങ്ങിൻ്റെ ആ ഒരു അടിഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടില്ലേ, അവിടെ ഒന്ന് മടക്കി ഉള്ളിലേക്ക് തയ്ച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തയ്ക്കുന്നത് ഉള്ളിലേക്കാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച ഭാഗമില്ലേ, അതിൽ രണ്ടെണ്ണം എടുത്ത് ഇതുപോലെ ജോയിൻ ചെയ്തിട്ട് ഒന്ന് മടക്കി ഞാൻ വീണ്ടും ഒന്നുകൂടെ മടക്കിയിട്ട് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് കൈയാണ്, അപ്പം നിങ്ങൾക്ക് കൈക്ക് എന്തോരം ലെങ്ത് വേണോ അതനുസരിച്ച് നിങ്ങൾക്കിത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാൻ ഇതിൻ്റെ അടി അറ്റം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ അറിയാം, ഈ മെറ്റീരിയലിൽ തന്നെ ഒരു ഡിസൈൻ ഉണ്ട്, അതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്നിട്ട് ഈ നമ്മുടെ സ്ലീവിൻ്റെ ഇവിടെ ഇതുപോലെ ഓപ്പൺ ചെയ്ത് നമ്മളിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ സ്ലീവായിട്ട് എടുത്തേക്കുന്നതിൻ്റെ നടുക്ക് വെച്ചിട്ട് ഞാനൊരു ചെറിയ കട്ട് കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മുടെ രണ്ട്, അതായത് ലൈനിങ്ങും നമ്മുടെ നല്ല മെറ്റീരിയലും കൂടെ ഒരുമിച്ച് വെച്ച് ഈ സ്ലീവ് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ സ്ലീവ് തയ്ച്ചൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, എനിക്കങ്ങനെ പറയുമ്പോൾ എനിക്ക് പറഞ്ഞു തരാൻ കറക്റ്റായിട്ട് അറിയില്ല. ഇതുപോലെ പുറത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക, അപ്പോൾ കറക്റ്റ് നമ്മുടെ കൈ ജോയിൻ ചെയ്ത് അങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ആ ഭാഗം ഒന്ന് പുറത്തേക്ക് തന്നെ ആക്കി കൊടുക്കണം. എന്നിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ എക്സ്ട്രാ വയ്ക്കുന്ന കൈയായിട്ട് വയ്ക്കുന്ന ആ ഒരു പോർഷൻ അത് രണ്ട് സൈഡിലും എന്നിട്ട് നല്ലപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെയൊക്കെ രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരു സ്റ്റിച്ച് അടിക്കുന്നതേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതുപോലെ ഞാൻ ഒന്നുകൂടെ സെയിം സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളിത് ഉള്ളിലാണ് തയ്ക്കുന്നത്. നമുക്കിത് പിന്നെ ഓൾട്ടർ ചെയ്യണമെങ്കിൽ ഒരു സൈഡ്, അതായത് ഒരറ്റം നമ്മൾ ക്ലോസ് ചെയ്തത് അഴിച്ചിട്ട് വീണ്ടും നമുക്ക് തയ്ക്കണം. അതുകൊണ്ട് സ്റ്റിച്ചൊന്നും പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് വട്ടം സെയിം ഒരുപോലെ വീണ്ടും തയ്ച്ചു കൊടുത്തേക്കുന്നത്. അതൊരു സ്റ്റിച്ച് ഒന്ന് ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കൈ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ശ്രദ്ധിക്കുക, അത് മറക്കരുത് ആ ഭാഗം പുറത്തേക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നല്ല വൃത്തിക്ക് തയ്ച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇപ്പം നമ്മുടെ കൈ റെഡി ആയിട്ടുണ്ട്. ഞാൻ തിരിച്ചിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് കാണാനിരിക്കുകയെന്ന്. അപ്പോൾ നമ്മുടെ കൈയിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് സൈഡും അടിഭാഗമൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഇതാണിപ്പോൾ നമ്മുടെ കൈയിൻ്റെ പോർഷൻ അടിച്ചു കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡ് സെയിം ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ രണ്ടാമത്തെ സൈഡ് അടിക്കുന്നത് കാണിക്കാത്തത്. സിമ്പിളാണല്ലോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ. അപ്പം നമ്മുടെ മോള് ഭാഗം ഫുള്ളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് സൈഡ് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വെക്കുന്ന സമയത്ത് ഈ ഒരു സ്റ്റിച്ച് പോയിൻ്റ് വരുന്നത് കറക്റ്റായിട്ട് വെക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഒന്ന് കയറി ഇറങ്ങി അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ആദ്യം ലൈനിങ്ങും ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ അടിച്ചിട്ട് നമ്മൾ ഓൾറെഡി സൈഡ് ഭാഗം നമ്മൾ കണക്ട് ചെയ്തതല്ലേ, അതുകൊണ്ട് നല്ല എളുപ്പമാണ് കേട്ടോ തയ്ക്കാനായിട്ട്. എന്താ നമ്മുടെ ഇനി എന്താ പറയുക, നല്ല വശം ഇതുപോലെ തയ്ക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ ലെങ്തിനൊരു ഇത്തിരി വ്യത്യാസമുണ്ട്. അത് ഞാൻ പിന്നെ ലെവലാക്കും കേട്ടോ. അത് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം തന്നെയാണ്. നിങ്ങൾ അടുത്ത ഫ്രില്ല് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് അത് നിങ്ങൾക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മൾ സൈഡും അടിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമുക്ക് ഈ നമ്മൾ അടിയിൽ കട്ട് ചെയ്ത ആ പോർഷനില്ലേ, ഇവിടെ നമ്മളൊരു ഫ്രില്ല് പോലെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ എടുത്തത് ഇരുപത് സെൻറ്റിമീറ്റർ ആയിരുന്നു കേട്ടോ. നീളം ഇരുപത് സെൻറ്റിമീറ്ററും വീതി ഏകദേശം ഒരു ആറ് എട്ട് ഇഞ്ചും ഉണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ കട്ട് ചെയ്തിട്ടുള്ള ഭാഗമില്ലേ, കട്ട് ചെയ്തിട്ടുള്ള ആ പോർഷൻ്റെ അതിൻ്റെ ലെങ്ത് അനുസരിച്ച് വേണം നിങ്ങൾ ഈ പോർഷൻ്റെ വീതി കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. കാരണം അതാണ് നമ്മുടെ ടോട്ടൽ ലെങ്ത് വരുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ യുക്തിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ length twenty centimetre twenty inch എടുത്തിട്ട് എനിക്ക് തികഞ്ഞില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ചുകൂടെ അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈം കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു തേർട്ടി സെൻറ്റിമീറ്റേഴ്സൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. എനിക്ക് വീണ്ടും അത് അറ്റാച്ച് ചെയ്യേണ്ടി വന്നു. ഇതുണ്ടോ, ഇതുപോലെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനിത് മെഷർ ചെയ്തിട്ട് ഇതിൻ്റെ ഇരട്ടിയാണ് എടുത്തത്. പക്ഷേ എൻ്റെ മെഷർമെൻറ്റ് കുറച്ച് പാളിപ്പോയി കേട്ടോ. അപ്പോൾ നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് എക്സ്ട്രാ കുറച്ചുകൂടെ ഇട്ടിട്ട് ചെയ്യുക. അപ്പോൾ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ട്വൻറ്റി സെൻറ്റിമീറ്റേഴ്സാണ് എടുത്തത്. പക്ഷെ നിങ്ങൾക്കൊരു തേർട്ടി സെൻറ്റിമീറ്റർ ഒക്കെ എടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ നിങ്ങൾ ആഡ് ചെയ്യുന്ന ഫ്രില്ലിൻ്റെ വിട്ടും ഒക്കെ ഡിപ്പെൻഡ് ചെയ്തെടുക്കും. അതുകൊണ്ട് അതൊക്കെ നിങ്ങളുടെ യുക്തിക്ക് ഞാൻ വിട്ടേക്കാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് തന്നെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഈ ഫ്രില്ല് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ നേരെ ഇങ്ങനെ വെച്ചിട്ട് ഞാനിത് സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. അപ്പം ഇതിൽ ലൈനിങ് ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അതായത് ലൈനിങ് ഞാൻ അവോയ്ഡ് ചെയ്തിട്ട് നമ്മുടെ നല്ല മെറ്റീരിയലില്ലേ അതിൽ മാത്രമാണ് കേട്ടോ ഈ സ്റ്റിച്ച് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾ ലൈനിങ് ഫസ്റ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് ലൈൻ ഇത് നല്ല മെറ്റീരിയലിൽ ഇതങ്ങ് ആഡ് അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ അടിഭാഗം ഒന്നും അടിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഞാനത് കട്ട് ചെയ്തതുകൊണ്ടാണ് എനിക്ക് വീണ്ടും ഇത്ര പണിയായത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഫ്രില്ല് പോലെ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഈ ഫ്രില്ല് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ ഇത് രണ്ടും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതായത് ഈ ഫ്രില്ലിൻ്റെ അറ്റവും അതുപോലെ തന്നെ നമ്മുടെ ഈ കട്ട് ചെയ്തേക്കുന്ന തുണീൻ്റെ അറ്റവും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ ഇതുപോലെ നമ്മുടെ ഫ്രില്ല് ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തിരിച്ചു പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഞാൻ ലൈനിങ് ഇതുപോലെ മടക്കിയിട്ട് ഈ ഒരു തുണീൻ്റെ ഈ ഒരു സ്റ്റിച്ചിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ സ്റ്റിച്ച് പുറത്ത് കാണാത്ത രീതിയിലാണ് കേട്ടോ തയ്ക്കുന്നത്. ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അടിഭാഗം ഞാൻ മടക്കി തയ്ക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. നമ്മുടെ ഓൾറെഡി ലൈനിങ്ങിൻ്റെ പുറത്തേക്കുള്ള ഭാഗം നമ്മൾ മടക്കി അടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ആ പണി നമുക്ക് കഴിഞ്ഞതാണ്. പിന്നെ നമ്മുടെ അതായത് കുർത്തീൻ്റെ ഫുള്ള് അടിഭാഗം ഒന്ന് മടക്കി തയ്ക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ബാക്കി ഞാൻ ചെയ്തത് പിറ്റേന്നാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ വണ്ണം കുറയ്ക്കണം എന്ന് തോന്നി. അപ്പോൾ ഞാൻ ഉള്ളിൽ വണ്ണം ഇത്തിരി കുറച്ചു. അതുപോലെ തന്നെ ഈ ഫ്രിൽസ് എനിക്ക് ഭയങ്കര ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന പോലെ തോന്നി കേട്ടോ. അതുകൊണ്ട് ഞാനൊന്ന് എന്താ പറയുക, ഒന്ന് ജസ്റ്റ് ഒന്നുകൂടെ ഇതുപോലെ അടിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് തട്ട് പോലെ, അതായത് മൂന്ന് രണ്ട് സ്റ്റിച്ചും കൂടെ എക്സ്ട്രാ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. ആ ഫ്രില്ല് അതുപോലെ തന്നെ നേരെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പം എന്താ പറയുക, ഫ്രില്ലിങ്ങനെ വിടർന്ന് നിൽക്കില്ല, ഒരു ഒതുക്കം കിട്ടും, അതുപോലെ തന്നെ ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഞാനിതൊന്ന് ഇങ്ങനെ വെച്ചിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ഐറ്റം. പിന്നെ ബാക്കിൽ ഞാനൊരു ടക്ക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്ത ഒരു ടക്ക് ഇട്ട് കൊടുക്കാമെന്ന്. അങ്ങനെ ഞാനത് മാർക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊക്കിയിട്ട് ഒന്ന് അടിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. ആ ടക്ക് ഞാൻ അടിഭാഗം അടി വരെ കൊടുത്തിട്ടുണ്ട്. അതായത് ടക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ നടുക്കുന്ന് തുടങ്ങി താഴെ കൊണ്ട് നിർത്തി അങ്ങനെയല്ല, ഞാൻ ഫുള്ള് അടി വരെ നമ്മുടെ അടി എഡ്ജ് നമ്മൾ ലോക്ക് ചെയ്ത വരെ ഞാൻ ഒരു അടിപ്പങ്ങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ഒതുങ്ങി നിൽക്കും ബാക്ക് സൈഡിൽ, അങ്ങനെ വീർത്ത് നിൽക്കില്ല. അപ്പം അതുപോലെ അവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. ഇത്രയാണ് കേട്ടോ നമ്മുടെ പണി. ഇപ്പം തന്നെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ സ്റ്റിച്ച് ചെയ്തതൊരു രണ്ട് മണിക്കൂർ ടൈമിലാണ് കേട്ടോ. ഒരു ദിവസം ഒരു ഒന്നേ മുക്കാൽ മണിക്കൂറും പിറ്റേ ദിവസം ഒരു പതിനഞ്ച് മിനിറ്റും അത്രയും ഞാനാകെ ഇതിൽ പണിതിട്ടുള്ളൂ. അപ്പോൾ നല്ല ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നല്ല ഭംഗിയുള്ള ഉടുപ്പാണ്. അപ്പോൾ ഇത് നമുക്ക് പുറത്ത് വാങ്ങിക്കണമെങ്കിൽ നല്ല പൈസ ആവും കേട്ടോ, ഇതുപോലെ ഡിസൈനൊക്കെ ഉള്ളത് കിട്ടണമെങ്കിൽ. അപ്പം ഞാൻ ഓപ്പൺ ചെയ്ത ഭാഗം ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ കലാപരിപാടികളൊക്കെ അവസാനിപ്പിക്കാനായിട്ട് എക്സ്ട്രാ ഉണ്ടായിരുന്ന നൂലും അതൊക്കെ ഞാനൊന്ന് റിമൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ നൂലും കണ്ടുപിടിച്ച് ഞാനൊന്ന് വെട്ടിക്കളഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത് എല്ലാ ബോഡി ടൈപ്പിനും ചേരും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വിടർന്ന് നിൽക്കാതിരിക്കാനാണ് ഞാൻ ഈ സൈഡിൽ അടിപ്പ് കൊടുത്തത്. പക്ഷേ അത് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഇഷ്ടമായാൽ എന്താ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയണം, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. അപ്പോൾ അത്രയുള്ള, അടുത്ത വീഡിയോയിൽ കാണാം. See you.